നിവിൻ പോളി എന്ന പേര് ബിഗ് സ്ക്രീനിൽ ആദ്യമായി തെളിഞ്ഞിട്ട് 14 വർഷം പൂർത്തിയായിരിക്കുകയാണ്. താരപുത്രന്മാരും പുത്രിമാരും അരങ്ങു വാഴുന്ന സമയത്താണ് യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ നിവിൻ പോളി എന്ന നടൻ മലയാള സിനിമാ ലോകത്തേക്ക് കാലെടുത്തു വെക്കുന്നത്. വിനീത് ശ്രീനിവാസൻ മലയാള സിനിമയ്ക്ക് നൽകിയത് ഭാവി കാക്കുന്ന നായക നടനെ തന്നെയാണെന്ന് പിന്നീടുള്ള സിനിമകളിലൂടെ നിവിൻ പോളി തെളിയിക്കുകയായിരുന്നു. ഇടയ്ക്ക് ശോഭ മങ്ങിയും വീണ്ടും തെളിഞ്ഞുമുള്ള സിനിമാ യാത്രയാണ് നിവിൻ പോളിയുടേത്. 2010-ലാണ് മലർവാടി ആർട്സ് ക്ലബിലൂടെ നിവിൻ പോളി സിനിമാ ലോകത്ത് തുടക്കം കുറിക്കുന്നത്. ഇന്ന് സിനിമ ഇറങ്ങിയിട്ട് 14 വർഷങ്ങൾ പിന്നിടുകയാണ്. വിനീത് ശ്രീനിവാസനായിരുന്നു ഒരു പറ്റം യുവാക്കളെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത്. ചിത്രം നിർമ്മിച്ചത് ദിലീപാണ്. പ്രകാശൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനായി മറ്റൊരാളെയായിരുന്നു വിനീത് ശ്രീനിവാസൻ മനസ്സിൽ കണ്ടിരുന്നത്. അദ്ദേഹം നിരസിച്ചതോടെയാണ് ആ അവസരം നിവിൻ പോളിക്ക് ലഭിച്ചതെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ധ്യാൻ ശ്രീനിവാസൻ വെളിപ്പെടുത്തിയത്. എഞ്ചിനീയറിംഗ് പഠനത്തിനിടയിലും സിനിമയെന്ന സ്വപ്നവുമായി മുന്നേറുകയായിരുന്നു നിവിൻ പോളി. ഇൻഫോസിസിലെ ജോലി ഉപേക്ഷിച്ചായിരുന്നു ഓഡീഷനുകൾക്ക് പിന്നാലെ അദ്ദേഹം പോയത്. ജീവിതത്തിലെ തെറ്റായ തീരുമാനമെന്ന് പലരും വിമർശിച്ചെങ്കിലും പ്രിയപ്പെട്ടവരെല്ലാം നിവിൻ പോളിയെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇഷ്ടത്തിന് പിന്നാലെ സഞ്ചരിക്കാനായിരുന്നു ഭാര്യ റിന്നയും നിവിനോട് ആവശ്യപ്പെട്ടത്. റിന്നയുടെ പിന്തുണയാണ് തന്നെ മുന്നോട്ട് നയിച്ചതെന്ന് നിവിൻ പോളി പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാലൊടിഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു നിവിൻ പോളി ഈ സിനിമയുടെ ഓഡീഷനായി എത്തുന്നത്. താടി വെച്ചുള്ള ആ ലുക്ക് കണ്ടപ്പോൾ ഇത് പ്രകാശൻ തന്നെയെന്ന് വിനീത് ശ്രീനിവാസൻ തീരുമാനിക്കുകയായിരുന്നു. മാനിശ്ശേരിയിലെ 5 ചെറുപ്പക്കാരിൽ ഗൗരവക്കാരനായ പ്രകാശനെ പ്രേക്ഷകരും അന്നേ ശ്രദ്ധിച്ചു. മലർവാടിക്ക് ശേഷം നിരവധി അവസരങ്ങളാണ് നിവിൻ പോളിക്ക് ലഭിച്ചത്. ആദ്യ സിനിമ എന്നും സ്പെഷ്യലാണെന്ന് നിവിൻ പോളി ഇപ്പോൾ പറയുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം മലർവാടിയുടെ ഓർമ്മകൾ പങ്കിട്ടത്. ഇന്ന് ജൂലൈ 16, മലർവാടി റിലീസ് ചെയ്തിട്ട് 16 വർഷം. മധുരമുള്ള ഓർമ്മകളും നൊസ്റ്റാൾജിയുമായി മനസ്സ് നിറയുന്നു. ഉയർച്ച താഴ്ചകളുണ്ടെങ്കിലും നിങ്ങളുടെ പിന്തുണയാണ് എന്നും നയിക്കുന്നത്. എല്ലാവരോടും നന്ദി. ഇങ്ങനെയാണ് വിനീത് ശ്രീനിവാസനെയും മെൻഷൻ ചെയ്ത് നിവിൻ പോളി സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത്. പിന്നീട് സഹതാരമായും നായകനായും നിവിൻ പോളി ചില സിനിമകൾ ചെയ്തെങ്കിലും കരിയർ ബ്രേക്ക് ലഭിച്ചത് തട്ടത്തിൻ മറയത്തിലൂടെയാണ്. 2012 റിലീസ് ചെയ്ത ചിത്രവും വിനീത് ശ്രീനിവാസൻ തന്നെയാണ് ഒരുക്കിയത്. വിനോദ് എന്ന കഥാപാത്രം വളരെ പെട്ടെന്ന് യുവാക്കളിലേക്ക് ഇറങ്ങിച്ചെന്നു. അയലത്തെ പയ്യൻ എന്ന ഇമേജാണ് നിവിനെ പെട്ടെന്ന് പ്രിയങ്കരനാക്കിയത്. അതിനു പിന്നാലെ നിവിൻ പോളിക്ക് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രമായിരുന്നു 2014 പുറത്തിറങ്ങിയ 1983. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നിന്ന് അതുവരെയുള്ള ഇമേജ് മാറ്റിയെടുക്കുകയായിരുന്നു നിവിൻ പോളി. രമേശ് എന്ന കഥാപാത്രത്തിന്റെ 17 വയസ്സ് മുതൽ 40 വരെയുള്ള ശാരീരിക രൂപമാറ്റങ്ങളും നിവിൻ പോളി അതിശയകരമായി അവതരിപ്പിച്ചു. നിവിൻ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആണ് എന്നത് ബാംഗ്ലൂർ ഡേയ്സ് എന്ന ചിത്രത്തിലെ കുട്ടേട്ടൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകർ അറിഞ്ഞത്. ഈ ചിത്രത്തിലെ അഭിനയം കൂടി പരിഗണിച്ചാണ് 2014 മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നിവിൻ പോളിക്ക് ലഭിക്കുന്നത്. നിവിന്റെ കരിയറിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ചിത്രങ്ങളിലൊന്നായ പ്രേമം സംഭവിക്കുന്നത് ഈ സിനിമകൾക്ക് പിന്നാലെയാണ്. നിവിൻ പോളിയെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ആരാധകർ ഉയർത്തിയത് അൽഫോൺസ് പുത്രന്റെ പ്രേമത്തിലൂടെയാണ്.
മലയാളത്തിന് പുറമെ തമിഴ് സിനിമാ ലോകത്തും നിവിന് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാകാൻ പ്രേമം, നേരം തുടങ്ങിയ ചിത്രങ്ങൾ കാരണമായി. പിന്നീട് നിരവധി സിനിമകൾ നിവിൻ പോളിയെ തേടിയെത്തി. മലയാളി ഫ്രം ഇന്ത്യ, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകളാണ് നിവിൻ്റെതായി ഏറ്റവും ഒടുവിൽ എത്തിയിട്ടുള്ളത്. ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗം ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. റാമിന്റെ സംവിധാനത്തിലെത്തുന്ന ഏഴുകടൽ ഏഴുമലൈ എന്ന ചിത്രവും ഉടൻ തിയേറ്ററുകളിലെത്തും.